തൂതപ്പുഴയിലെ പുലാമന്തോൾ കടവിൽ കുളിക്കാനിറങ്ങി ചുഴിയിലകപ്പെട്ട് മുങ്ങി മരിച്ച കൊപ്പം എസ് ഐ കെ സുബീഷ് മോന് കൊപ്പത്തുകാരുടെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. കൊപ്പം പോലീസ് സ്റ്റേഷനിൽ പൊതുദർശനത്തിന് വെച്ച ഭൗതികദേഹത്തിൽ സഹപ്രവർത്തകരും രാഷ്ട്രീയ പൊതുരംഗത്തുള്ളവരും ഉൾപ്പെടെ നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. തിങ്കളാഴ്ച മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മൃതദേഹം കൊപ്പം പോലീസ് സ്റ്റേഷനിൽ പൊതുദർശനത്തിനായി കൊണ്ടുവന്നത്. വിവരമറിഞ്ഞ പതിനൊന്ന് മണിയോടെ തന്നെ സ്റ്റേഷൻ പരിസരത്ത് മറ്റ് സ്റ്റേഷനുകളിൽ നിന്നുമുള്ള സഹപ്രവർത്തകരടക്കം നൂറുകണക്കിനാളുകൾ എത്തിയിരുന്നു. മുൻ M L A C P Muhammad, Pattambi block panchayat president Geetha Manikandan, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ T Unnikrishnan, M K Baby Girija, V Ramani, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവരടക്കമുള്ളവർ അന്തിമോപചാരമർപ്പിക്കാൻ സ്റ്റേഷനിലെത്തി. പതിനഞ്ച് മിനിറ്റോളമായിരുന്നു ഇവിടെ പൊതുദർശനത്തിന് വെച്ചത്. തുടർന്ന് ഷൊർണൂരിലേക്ക് കൊണ്ടുപോയി. രണ്ടാഴ്ച മുമ്പാണ് തൃശൂർ മാള സ്വദേശിയായ കെ എസ് സുബീഷ് മോൻ കൊപ്പം എസ് ഐ ആയി ചാർജ് എടുത്തത്. ഞായറാഴ്ച കൊപ്പത്തേക്ക് എത്തിയ ബന്ധുക്കൾക്കൊപ്പം കുളിക്കാൻ തൂതപ്പുഴയിലേക്ക് പോയപ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിലായിരുന്നു മൃതദേഹം ലഭിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.